Hello, hi. അപ്പം ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അതാണ്. അപ്പം നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇങ്ങനെ ഷെയറും കൂടി ഒന്ന് ചെയ്യണേ. ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ നല്ല സൂപ്പർ ബട്ടർ ബന്നും പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. അപ്പോൾ ഓക്കെ, നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അവിടെ നിന്നൊക്കെ പോന്നു കേട്ടോ. ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഒരു ഷോപ്പുണ്ട് ഇവിടെ, നല്ല ചായയും ബന്നും ഒക്കെ കിട്ടും, ബട്ടർ ബന്നൊക്കെ. അപ്പോൾ കഴിച്ചിട്ട് വരാം.
பப்ஸி சூடாடி பப்ஸி கட்லேட்டு பீஸா பால் பண்ணு கிரீம் பண்ணு ஜாம் பண்ணு பன் பட்டரு
பட்டர்
தேங்காய் பண்ணு ஜாம் பண்ணு கிரீம் பண்ணு பால் பண்ணு.
നമ്മൾ വന്ന വണ്ടി നല്ല തണുപ്പുമാണ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഗൂഡല്ലൂർ എത്തണം. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
எனக்கும் உங்களுக்கும் ரெண்டும் ஒன்றா தான் கொடுத்தாங்க. அப்ப தமிழ் கேட்டர் ചോദിക്കുമ്പോ അവര് ചോദിക്കുമ്പോ പറയുന്നത് தேவயானி செக்ரட்டரி கோயம்புத்தூர்.
ജീപ്പിലായിട്ട് നല്ല തണുത്ത കാറ്റല്ലേ ചെറി? നല്ല തണുത്ത കാറ്റാണ്.
അടയ്ക്കണം.
മരങ്ങളാണ് കേട്ടോ. പൈൻകാടിന്റെ അടുത്ത് തിരിച്ച്. ഇതൊരു ഡാമാണ് കേട്ടോ, കാമരാജ്. അങ്ങനെ കമ്പച്ചോളം വാങ്ങി, വേവിച്ചതാണ് കേട്ടോ.
கம்பச்சோளம் இது இல்லை, இது கம்பச்சோளமா இல்லையே?
ആ, അത് കമ്പച്ചോളം.
அப்போ அதுக்கு என்ன சொல்றது? மற்ற கம்பச்சோளம் அது கருப்பா இருக்குது. இது சோளம் தானே? இது மக்கா சோளம்.
அப்படியா?
ആ, മറ്റേത് ഒരു റെഡ് കളർ ഉണ്ട്, വേറെ കളറ്. ഗേറ്റൊക്കെ അടച്ചു കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പോഴേക്കിന് ലേറ്റായി.
ഞാൻ വീഡിയോ എടുക്കാം, നീ പറയണം.
പുറത്തേക്ക് പോകണം.
ചെറി ആഴ്ചക്ക് ആഴ്ചക്ക് വരുന്നതുകൊണ്ട് ചെറിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇവിടെ വരുന്നതും ഇതൊന്നും. എനിക്കാണ് കേട്ടോ ഇഷ്ടം. ഒക്കെ ക്ലോസ് ആയിക്കണം കേട്ടോ. ഷൂട്ടിംഗ് മേഡാണ്. 6 മണി കഴിഞ്ഞു. അപ്പം തിരിച്ചു പോകാനായിക്കണം.
அண்ணா, ஒரு கடலை விடுண்ணா. எவ்வளோ அது? இல்லைண்ணா, கூடலூர் தானா? டூரிஸ்ட் இல்லை. வாங்கிக்கோ. வச்சிருங்க, வச்சு.
ചെറിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. എന്നാ ചെറി?
ഓ.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഓക്കെ. എന്നാ വെക്ക്, ഞാൻ എടുക്കുന്നില്ല.
ഉണ്ട് കേട്ടോ. മങ്കി ഷോപ്പുകളൊക്കെ ഉണ്ട്, പക്ഷെ ഷൂട്ടിംഗ് മേഡ് ഇതിന്റെ ഒക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്.
கொஞ்சம் கடலை சாப்பிட்டேன்.
പായിക്കര ഡാം എത്തിട്ടോ. പക്ഷേ വെളിച്ചില്ലല്ലോ, അതുകൊണ്ട് കാണും. ഇതാണ് കേട്ടോ.
താഴ്ത്തി.
ഇത്രേ കാണുള്ളൂ.
അതെ, വെള്ളക്കാരൻ പോട്ട പാലം.
ഓക്കെ, പാലാണ്, ഇരുമ്പ് പാലാണല്ലേ ചെറിയ അത്.
ആ,
ഇത് പിന്നെ കെട്ടിയതായിരിക്കും അല്ലേ?
അത് വെള്ളക്കാരട്ടാണ്.
ആ, അതുകൊണ്ട് ഇപ്പോഴും നല്ല ഉണ്ടാവും.
അത് ഇപ്പോഴും അവിടെ ഉണ്ട്.
പോയില്ലേ?
ഇത് ഞമ്മളെ
ആ, ഇപ്പൊ ശരിക്കും കണ്ടു.
ആ പോത്ത് കുട്ടി വന്നെടുക്കുന്നു. ഇവിടെ കാണാത്തൊരു
ഓക്കെ അല്ലേ? പോണം.
ഇത് ഇവിടുത്തെ പോത്താണ്. നല്ല പോലെ ദൊദവാസിന്റെ
ദൊദവാസ് പോത്ത്, ദൊദവാസ്.
പോത്ത് പോത്ത് ഇവിടെ ഉണ്ട്, ഇവിടെ
നല്ല കൊമ്പാണ് കേട്ടോ.
ഇതാ.
കൊമ്പിലെ പോത്ത് ഇവിടെ.
ആ കുട്ടി വരുന്നുണ്ട്.
ഇതാ വരുന്ന കുട്ടികളും ഒക്കെ ഉണ്ട്.
അപ്പടാ കുട്ടി. അല്ല, அதுக்கு மட்டும் ஜலதோஷம் மட்டும் ஒண்ணு இருந்தா என்ன ஆயிருக்கும்? இல்ல ராஜா, ஜலதோஷம் அதுக்கு இருந்தா.
നല്ല തണുപ്പാണ് കേട്ടോ. നല്ല മിസ്റ്റുണ്ട്. മഴയില്ല, ഒന്ന് ചെറുതായിട്ട് ചാറിയിട്ട് പോയി.
ഇതാണ് താത്ത നമുക്ക് സൂപ്പർ വരുന്നത്.
ഇതാണ് ഭയങ്കര ഡാമിലേക്ക് ഉള്ളിലോട്ടുള്ള റോഡ്.
இந்த பாடியெல்லாம் பார்த்துட்டு மேலே நடுகுடலூர் தம்பி.
எங்க மேலே
വീട്ടിലെത്തിട്ടോ. രാത്രിയായി. എത്ര ആയിട്ടാവും സമയം ചെറി?
சமயம் 7:10. போகும்போது இறக்கலாம் தானே, நீ மறுபடியும் சுத்திட்டு வர முடியாது. நான் அவங்க கூட பைக்கில் அப்படியே போயிடுவேன்.
ഇങ്ങനെ ഗൂഡല്ലൂരെത്തി. ഊട്ടിയൊക്കെ ചുറ്റി.
எத்தனை பசங்க வெளியூர் பஸ்ஸில் வர்றாங்க.
ரொம்ப மோசம்.
ഊട്ടിയിലൊക്കെ പോയിട്ട് വീട്ടിലെത്തിട്ടോ. നല്ല തണുപ്പാണ്. രാത്രിയായി. രാത്രി 8 മണി കഴിഞ്ഞു കേട്ടോ. നല്ല മഴ പെയ്തിട്ടുണ്ട് ഇവിടെ. ഊട്ടിയിൽ ഞങ്ങൾ വരുമ്പോഴൊന്നും വലിയ മഴയൊന്നുമില്ല. ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട് ഗൂഡല്ലൂർ.